നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അതിൻ്റെ വിവിധ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൻ യായിർ നെതന്യാഹുവിൻ്റെയും ചില ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുവാൻ ഇസ്രായേലി മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നാണ്. കാരണം രാജ്യം വലിയൊരു യുദ്ധത്തിൻ്റെ കെടുതിയിലേക്ക് കടന്നുപോകവേ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. അത് ഇറാനും ഇറാഖ് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും സഹായകരമാകുന്നു എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ ഇന്നലെ പുറത്തു വരുന്നത്. നമ്മൾ ചർച്ച ചെയ്തതാണ്. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട ചില അഴിമതി കേസുകളുടെ വിചാരണ ഇസ്രായേലി സുപ്രീം കോടതി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകർ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിന്റെ പേരിൽ അദ്ദേഹം ബങ്കറിലാണ്. ആ ബങ്കറിൽ നിന്ന് പുറത്തു വരുന്നത് അദ്ദേഹത്തിന്റെ സുരക്ഷയെ ബാധിക്കും. മാത്രമല്ല, യുദ്ധകാര്യങ്ങളുമായിട്ട് പട്ടാള മേധാവികളുമായിട്ടുള്ള വിശകലനങ്ങളുടെയൊക്കെ പേരിൽ അദ്ദേഹം വളരെ തിരക്കിലായിരിക്കും. ഈ അവസരത്തിൽ അദ്ദേഹത്തെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കണം, മൂന്നോ നാലോ മാസം അദ്ദേഹത്തിന് ഒരു ഇടവേള കൊടുക്കണം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേലിലെ മാധ്യമങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ അഴിമതി കഥകൾ ഒളിച്ചു വെക്കാനുള്ള ഒരു ഉപാധിയായിട്ട് അദ്ദേഹം യുദ്ധത്തെ കാണുന്നു എന്നാണ്. കാരണം മൂന്ന് നാല് മാസത്തെ ഗ്യാപ്പ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രക്ഷപ്പെടുവാനുള്ള നിയമപരമായ പഴുതുകൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളാണ് എന്ന പേരിലാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അയൽ രാജ്യങ്ങളെ ലബനാനെയും ഹമാസിനെയും ഒക്കെ ആക്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ പേരിലുള്ള അഴിമതി കഥകൾ അത് കോടതിയിൽ വിചാരണ ചെയ്യാനുള്ള സമയം നീട്ടിക്കൊണ്ടു പോകുവാനാണ് എന്നുള്ളൊരു വാദം ഇസ്രായേലി പദ്യ മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അദ്ദേഹം വല്ലാതെ പ്രതിരോധത്തിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. തന്നെ ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ ശത്രുക്കൾക്ക് വേണ്ടി, ശത്രുരാജ്യങ്ങൾക്ക് വേണ്ടി ഒറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന പുറത്തു വരുന്നത്. മറ്റൊന്ന്, യായിർ നെതന്യാഹു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, ഷിൻബത്ത് എന്ന് പറയുന്ന ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി തൻ്റെ പിതാവിനെ അധികാരഭ്രഷ്ടനാക്കുവാനും തൻ്റെ പിതാവിനെ ഒറ്റിക്കൊടുക്കുവാനും ശ്രമിക്കുന്നു എന്നാണ്. കാരണം അങ്ങനെയുള്ള നടപടികളാണ് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന പേരിലാണ് അദ്ദേഹത്തിന്റെ എക്സ് ബോക്സ് പോസ്റ്റ് വരുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ഹെർസി ഹലേവി എന്ന് പറയുന്ന ഇസ്രായേലിന്റെ I D എഫിന്റെ മേധാവിക്കെതിരെയും ഇത്തരം പോസ്റ്റുകൾ യായിർ നെതന്യാഹു പോസ്റ്റ് ചെയ്തിരുന്നു. അതും വളരെ വിവാദമായിരുന്നു. അദ്ദേഹം താമസിക്കുന്നത് നമുക്കറിയാം അമേരിക്കയിലെ മിയാമിയിലാണ്. വളരെ എക്സ്പെൻസീവായ, വളരെ വലിയ ചിലവ് കൂടിയ താമസ സൗകര്യങ്ങളും ആഡംബരങ്ങളുമാണ് യായിർ നെതന്യാഹുവിന് ഇസ്രായേലി സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സെവൻ തേർട്ടി എന്ന് പറയുന്ന ഷിൻബത്തിന്റെ ഏറ്റവും ഉയർന്ന സുരക്ഷാ വിങ്ങാണ് അദ്ദേഹത്തിന് വേണ്ടി സുരക്ഷ ഒരുക്കുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേലി പ്രധാനമന്ത്രി, ഇസ്രായേലി പ്രതിരോധ മന്ത്രി, ഇസ്രായേലി ധന വിദേശകാര്യമന്ത്രി എന്നിങ്ങനെ പ്രതിപക്ഷ നേതാവ് എന്നിങ്ങനെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് സുരക്ഷയൊരുക്കുന്ന സെവൻ തേർട്ടി എന്ന് പറയുന്ന ഷിൻബത്തിന്റെ വിങ്ങാണ് യായിർ നെതന്യാഹുവിന് വേണ്ടി സുരക്ഷ ഒരുക്കുന്നത്. അത് തന്നെ ഇസ്രായേലിന്റെ നല്ല ഒരു ശതമാനം പൈസ ഇതിനുവേണ്ടി ചിലവാക്കുന്നുണ്ട്. ഏകദേശം അമ്പത്തി അഞ്ച് ആയിരം U S dollar per month, ഒരു മാസം ഇതിനുവേണ്ടി അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നു എന്ന റിപ്പോർട്ടുകളും അതിനുള്ള പ്രതിഷേധവുമൊക്കെ ഇസ്രായേലിൽ വളരെ തകൃതിയായി നടക്കുന്നുണ്ട്. വളരെ ജനങ്ങളൊക്കെ അതിൽ രോക്ഷാകുലരാണ്, അവർ തെരുവിലിറങ്ങുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനും ഇത്തരമുള്ള ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ എക്സിലൂടെ പുറത്തു വരുന്നതിന് കാരണം എന്നതാണ് ഏറ്റവും വാസ്തവം. സംഗതികളൊക്കെ പഠിച്ചു വരുമ്പോൾ ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അദ്ദേഹത്തിന്റെ മകനെതിരെയൊക്കെ ഒരു ജനരോക്ഷം നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അദ്ദേഹത്തിന്റെ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവരാതിരിക്കാനുള്ള ഒരു മാർഗമായി അദ്ദേഹത്തെ യുദ്ധത്തെ കാണുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. നേരത്തെ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പ്രക്ഷോഭകാരികൾ വളയുകയും അദ്ദേഹത്തിനെ പ്രതീകാത്മകമായി അദ്ദേഹത്തെ പ്രതീകാത്മകമായി അവിടെ ശവസംസ്കാരം നടക്കുകയും കബറടക്കുകയും ചെയ്ത വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ അകത്തൊരു ആഭ്യന്തര രോഷം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റൊന്ന് നമ്മളവിടെ സൂചിപ്പിച്ചു, അവിടുത്തെ ക്രിസ്തീയ മതവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു അസംതൃപ്തി. ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ഒരു സൈനികൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശവകുടീരത്തിലുണ്ടായിരുന്ന കുരിശു മാറ്റുവാൻ ഒക്ടോബർ ഏഴിന് അവിടെ നടന്ന അവരുടെ സൈനികർ മരിച്ച കല്ലറയിൽ ഒക്ടോബർ ഏഴിന് അനുസ്മരണം നടക്കുമ്പോൾ ആ ശവകുടീരത്തിലുണ്ടായിരുന്ന കുരിശു മാറ്റുവാൻ ഇസ്രായേലിന്റെ സൈനിക മേധാവികളും പ്രത്യേകിച്ചും I D എഫിൻ്റെയൊക്കെ മതമേധാവികളും നിർദ്ദേശിക്കുകയുണ്ടായി. അവരാ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് തന്നെ ആ കുരിശ് ഒരു കറുത്ത തുണി കൊണ്ട് മൂടിയതിനു ശേഷമാണ് അവിടെ പ്രാർത്ഥനകളൊക്കെ നടന്നത്. ആ സൈനികന്റെ മാതാവ് വളരെ വികാരാധീനനായി പറഞ്ഞു, തൻ്റെ മകൻ ഈ രാജ്യത്തിന് വേണ്ടി വീരചരമം പ്രാപിച്ച ഒരാളാണ്, അദ്ദേഹം വേറൊരു മതവിശ്വാസിയായതിൻ്റെ പേരിൽ ഇസ്രായേലിലെ സയണിസ്റ്റ് ലോബി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വീരചരമത്തെ പോലും റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് പെരുമാറുന്നത് എന്നൊക്കെ അഭിപ്രായപ്പെടുകയുണ്ടായി. അതും ഇസ്രായേലിലെ ന്യൂനപക്ഷങ്ങളെ ഒരു പ്രത്യേക രീതിയിലാണ് കാണുന്നതെന്ന രീതിയിലുള്ള വാർത്തകളും ഒക്കെ പുറത്തു വരുമ്പോൾ ജനരോക്ഷം വളരെ ശക്തമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനു എന്നെതിരെ വ്യക്തമാവുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.